നമസ്കാരം, ഞാൻ MK Thomas. Future 360 എന്ന മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് ഒരു 3 ഓഡിയോ ക്ലിപ്പിംഗ്സ് കേൾപ്പിക്കാം, ഒന്ന് കേട്ടോ. അത് കഴിഞ്ഞ് കാര്യത്തിലേക്ക് വരാം.
സാറേ, പല ഏജൻസിയിൽ നിന്നും ഇങ്ങനെ വിളിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എൻട്രൻസ് എഴുതിയാലും കിട്ടാൻ ഉറപ്പൊന്നുമില്ല, അങ്ങനെയൊക്കെ ഓരോന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുന്നുണ്ട്. എൻട്രൻസ് എഴുതാമെന്ന് മാത്രമേ ഉള്ളൂ, ഇത്രയും പിള്ളേർ എഴുതുന്നിടത്ത് കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് വിളിക്കുന്നുണ്ട്.
സാറേ, ഞങ്ങൾ ഗ്രൂപ്പിൽ ആക്റ്റീവ് ഒക്കെയാണ്. അതിപ്പം ഇന്നലെ ഞങ്ങളെ കർണാടകയുടെ ഒരു കോളേജിൽ നിന്ന് ഇങ്ങനെ അഡ്മിഷനൊക്കെ എടുക്കുന്നുണ്ടോയെന്ന് ചോദിച്ചു. പ്ലസ് ടു കഴിഞ്ഞതുകൊണ്ട് ഇങ്ങനെ ഓരോ കോളേജുകളിൽ നിന്ന് വിളിക്കുമല്ലോ, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്. അപ്പം ഇങ്ങനെ ഇന്നലെ കോള് വന്നു. അപ്പോൾ അവർ പറഞ്ഞു എൻട്രൻസിൻ്റെ കർണാടകയിലെ മൊത്തത്തിലുള്ള എൻട്രൻസിൻ്റെ ഡേറ്റ് മാറ്റി 20, 21 ആക്കി എന്നൊക്കെ പറഞ്ഞു. അപ്പം എൻ്റെ ഫ്രണ്ട്സിനും കോളുകളൊക്കെ വന്നപ്പം അവരോടും അങ്ങനെ തന്നെ പറഞ്ഞത്. അപ്പം ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി. അപ്പം ഗൂഗിളിൽ ഇങ്ങനെ കാണിച്ചു. അപ്പോൾ ഒരു ഡൗട്ട് തോന്നി, അതാണ് ചോദിച്ചത്.
സാറേ, ഞാനൊരു ഹെൽപ്പിന് വേണ്ടിയിട്ടാണ് ഈ മെസ്സേജ് ഇടുന്നത്. ഇന്ന് സാറ് വാട്സപ്പ് ഗ്രൂപ്പിലിട്ടേക്കുന്ന കണ്ട് ഒരുപാട് പേര് അഡ്മിഷൻ എടുത്തതായിട്ട് മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞ് സാറിൻ്റെ മെസ്സേജ് കണ്ടായിരുന്നു. പക്ഷേ അന്ന് സാറ് പറഞ്ഞില്ലായിരുന്നു എൻട്രൻസ് എക്സാം കഴിഞ്ഞിട്ട് നേരത്തെ പ്രീ ബുക്കിങ്ങിൻ്റെ ആവശ്യമില്ല എന്ന്. അതുകൊണ്ട് നമ്മൾ ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ ഞാൻ ഒന്ന് രണ്ടിടത്ത് എൻക്വയറി ഇട്ടപ്പം ഇങ്ങനെ ഒരു വാട്സപ്പ് ഫേസ്ബുക്കിൽ കണ്ടുകൊണ്ട് ഞാനിതിട്ടായിരുന്നു. ഒരു എൻക്വയറി ഇട്ടപ്പം അവർ ഇങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ 1-ാം തീയതി തൊട്ട് ഫീസ് കൂടും, പിന്നെ ബുക്ക് ചെയ്യുന്നെങ്കിൽ ബുക്ക് ചെയ്യുക, 6 സീറ്റേ ഉള്ളൂ, പിന്നെ ഇപ്പോഴാകുമ്പം അല്ല 5-ാം തീയതി ഫീസ് കൂടും, 1-ാം തീയതിക്ക് മുമ്പ് ലോക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ദിവസവും വിളിക്കുന്നുണ്ട്. നമ്മൾ ബുക്ക് ചെയ്തൊന്നുമില്ല. അങ്ങനെ ഈ പ്രീ ബുക്കിങ്ങിൻ്റെ ആവശ്യമുണ്ടോ? ഞാൻ പറഞ്ഞു ഞാൻ എൻട്രൻസ് കഴിയട്ടെന്ന് പറഞ്ഞ് അവരോട് വെച്ചു. ദിവസവും ഇങ്ങനെ വിളിക്കുന്നുണ്ട്, 2-3 ദിവസം കൊണ്ട് അടുപ്പിച്ച് വിളിക്കുക. അതുകൊണ്ട് നമ്മൾ പ്രീ ബുക്കിംഗ് എടുത്തിട്ടില്ല. നമുക്ക് പ്രീ ബുക്കിംഗ് എടുത്തില്ലെങ്കിലും അവർ പറയുന്ന എല്ലാ സീറ്റും ഏത് കോളേജ് 6 സീറ്റേ ഉള്ളൂ, 4 സീറ്റേ ഉള്ളൂ എന്നൊക്കെയാണ് ഈ കൺസൾട്ടൻറ്റുകൾ വിളിച്ചിങ്ങനെ പറയുന്നത്. അത് നമ്മൾ നോക്കുന്നില്ല. പക്ഷേ നമ്മൾ പ്രീ ബുക്ക് ചെയ്തില്ലെങ്കിലും എൻട്രൻസ് എക്സാമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് എവിടെയെങ്കിലും ഒരു സീറ്റ് കിട്ടാൻ ചാൻസ് കാണത്തില്ലേ? ഇതേ ഫീസൊക്കെ ആഴ്ച തോറും കൂടുവാണെന്നൊക്കെയാണ് പറയുന്നത്. നമുക്കതിനെപ്പറ്റി അറിയത്തില്ല. ഇപ്പം പിന്നെ ബാംഗ്ലൂർ നമുക്ക് അങ്ങനെ ആരും ഇല്ല എന്തായാലും, അതുകൊണ്ടൊന്നും അന്വേഷിക്കാനും പറ്റുന്നില്ല. അതിനകത്ത് എന്തെങ്കിലും സത്യമുണ്ടോ സാറേ? അതോ നമ്മൾ പ്രീ ബുക്ക് ചെയ്തിടണോ?
ഇത് ഓഡിയോ ക്ലിപ്പിംഗ്സ് കേട്ടത് എന്നെ ബന്ധപ്പെടുന്ന ദിവസേന എന്നെ ഒരു മിനിമം ഒരു 100 പേരെങ്കിലും ഫോണിൽ കൂടെ ബന്ധപ്പെടും, വാട്സപ്പിൽ മെസ്സേജ് അയക്കും. അവരുടെ ഒരു ഏതാനും ആൾക്കാരുടെ ഒരു ഓഡിയോ എനിക്ക് അയച്ചു തന്ന സന്ദേശമാണ് നിങ്ങൾ കേൾപ്പിച്ചത്. ഇത് കർണാടകത്തിലെ, ആന്ധ്രയിലെ, തമിഴ്നാട്ടിലെ ഏജന്റുമാർ നിങ്ങളെ പറഞ്ഞു പറ്റിക്കുന്നതാണ്. കർണാടകയിലെ കാര്യം, കർണാടക എക്സാമിനേഷൻ അതോറിറ്റി നടത്തുന്ന പ്രവേശന പരീക്ഷ ഏപ്രിൽ 18, 19 തീയതികളിൽ നടന്നിരിക്കും. ഇന്ന് വരെ അതിനൊരു മാറ്റം വന്നിട്ടില്ല. ഏജന്റുമാർ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ് പരീക്ഷ മാറ്റിയെന്നൊക്കെ. അത് ശുദ്ധ നുണയാണ്. മറ്റൊന്ന്, നിങ്ങളാരും എഴുതാൻ പോകുന്നവർ എൻട്രൻസ് പരീക്ഷ അല്ലെങ്കിൽ അഥവാ പ്രവേശന പരീക്ഷ എഴുതാൻ പോകുന്ന വ്യക്തികൾ പ്രീ ബുക്കിംഗ് ചെയ്യണോ? അതിൻ്റെ യാതൊരു ആവശ്യവുമില്ല. കാരണം പ്രവേശന പരീക്ഷയിൽ യോഗ്യത മാറ്റുരച്ച് യോഗ്യത തെളിയിച്ചാൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടും. എൻട്രൻസ് പരീക്ഷയിൽ പങ്കെടുക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും സീറ്റ് കൊടുത്തതിന് ശേഷം മാത്രമേ ഈ പ്രീ ബുക്കിംഗ് എടുക്കുന്നവർക്ക് സീറ്റ് കിട്ടത്തുള്ളൂ. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. റേറ്റ് അതിന് യാതൊരു മാറ്റവുമില്ല. 1,40,000 രൂപയാണ് ഗവൺമെൻറ് മാനേജ്മെൻറ്റ് കോട്ടാസി നിശ്ചയിച്ചിരിക്കുന്ന ഫീസ്. കഴിഞ്ഞ ജൂൺ മാസത്തിൽ 2021 ജൂണിൽ നിശ്ചയിച്ച ഫീസാണ്. നാളെ ഇന്ന് വരെ ഒരു മാറ്റം വന്നിട്ടില്ല. ഫീസുകൾ മാറിക്കൊണ്ടിരിക്കും. ഇത് ആരുടെ കുടുംബസ്വത്തൊന്നുമല്ല ഫീസുകൾ മാറ്റാനായിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇതിനൊരു മാനദണ്ഡമുണ്ട് ഫീസ് കൂട്ടുന്നതിനും കുറയ്ക്കുന്നതിനുമൊക്കെ. ഫീസ് യാതൊരു മാറ്റവുമില്ല. നിങ്ങൾ തന്നെ പരിശോധിച്ചു. നിങ്ങളൊരു ഏജൻറ്റ് ബന്ധപ്പെടുമ്പം ഏജൻറ്റ് പറയുന്ന ഫീസ് എത്രയാണ്, ആദ്യത്തെ വർഷത്തെ ഫീസ് എത്രയാണ്, രണ്ടാം വർഷത്തെ, മൂന്നാം വർഷത്തെ, നാലാം വർഷത്തെ ഫീസ് എത്രയാണെന്ന് ഒന്ന് പരിശോധിച്ചോണം. അപ്പോൾ അതിൻ്റെ കള്ളത്തരം മനസ്സിലാവും നിങ്ങൾക്ക്. പിന്നെ ഏജന്റുമാർ വരുമ്പോൾ അഡ്മിഷൻ ഫീസ് അത് നിയമവിരുദ്ധമാണ്, സുപ്രീം കോടതി നിരോധിച്ചിരിക്കുന്നതാണ്. ഈ മാസം ഇപ്പം എടുക്കണം അല്ലെങ്കിൽ നാളെ എടുക്കണം, ഇപ്പം തന്നെ പറയണം 5 സീറ്റേ ഉള്ളൂ, 6 സീറ്റേ ഉള്ളൂ, അങ്ങനെ ഒന്നുമില്ല. ദയവായിട്ട് വിശ്വസിക്കുക. നിങ്ങളെ പറ്റിക്കും, നിങ്ങളുടെ പൈസ പോകും, നിങ്ങളുടെ ഭാവി പോകും. ഇവർ വരുന്ന സ്ഥാപനങ്ങളെപ്പറ്റി ഇവർ പറയുന്ന കൂടുതൽ കാര്യം നിങ്ങൾക്കറിയാമോ? നിങ്ങളെവിടെയെങ്കിലും പരിശോധിക്കുന്നുണ്ടോ? മറ്റുള്ളവരുടെ വാക്ക് വിശ്വസിക്കുക, വെട്ടി വീഴുക. അതുകൊണ്ട് ഈ പ്രീ ബുക്കിംഗ് പരിപാടി ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പൈസ കൂടുതലുള്ളവർ പൈസ കളയുന്നതിനോട് എനിക്ക് യാതൊരു എതിർപ്പുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. പരീക്ഷ എഴുതാൻ പോകുന്നവർ, പ്രവേശന പരീക്ഷ എഴുതാൻ പോകുന്നവർ നല്ലപോലെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് ഉത്സാഹിച്ച് പഠിച്ചിട്ടൊന്ന് എഴുതുക. നല്ല മാർക്ക് കിട്ടിയാൽ, ഉയർന്ന റാങ്ക് കിട്ടിയാൽ നല്ല സ്ഥാപനത്തിൽ അഡ്മിഷൻ കിട്ടും. അപ്പം ഏജന്റുമാരെ വലയിൽ വീഴാതെ ജാഗരൂകരായിട്ടിരിക്കുക. ഒരുപാട് പേര് എടുത്തിട്ടുണ്ട് പ്രീ ബുക്കിംഗ് എന്നും പറഞ്ഞ് നിങ്ങളെ സമീപിച്ചു, പല പല കാര്യം പറയും, നിങ്ങൾ വെട്ടി വീണു എടുത്തതായിട്ട് എനിക്കറിയാം. എന്നോട് പലരും പറയുന്നുണ്ട് 30,000 50,000 കൊടുത്ത് ബുക്ക് ചെയ്തിരിക്കാൻ. അതിൻ്റെ അകത്തെ വിശ്വാസയോഗ്യത എന്തുമാത്രം ഉണ്ടെന്നുള്ള കാര്യം അറിയത്തില്ല. സർക്കാർ എന്നും പറഞ്ഞിട്ടില്ല പ്രീ ബുക്കിംഗ് നടത്തിക്കോളാൻ. ഉദാഹരണം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു 35,000 സീറ്റുണ്ട് കർണാടക മൊത്തം ഉദ്ദേശം.
ഇനി ഞാൻ നാളെ 35,000 എന്ന് പറഞ്ഞു, അത് വിശ്വസിക്കണം ഉദ്ദേശം. ഈ 35,000 കുട്ടികൾ എഴുതി കഴിഞ്ഞാൽ 35,000 സീറ്റിലുള്ള 35,000 കുട്ടികൾ അഡ്മിഷൻ കിട്ടും. പിന്നെ ഈ പ്രീ ബുക്കിംഗ് ചെയ്തവർക്ക് എവിടെ കിട്ടും സീറ്റ്? നിങ്ങളുടെ പൈസ പോയോ? കഴിഞ്ഞ കൊല്ലം അതുപോലെ ഒരുപാട് അബദ്ധങ്ങൾ, അതുപോലെ ചതിക്കുഴി വീണ നാട്ടുകാർ ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്. എല്ലാവർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. മറ്റൊരു കാര്യം, എല്ലാവരുടെയും പ്ലസ് 2 പരീക്ഷ, ഹയർ സെക്കൻഡറി പരീക്ഷയെല്ലാം കഴിഞ്ഞു. ഇനിയും മുമ്പോട്ടുള്ള ദിവസങ്ങൾ എണ്ണപ്പെട്ടതാണ്. പലവിധ എൻട്രൻസ് പ്രവേശന പരീക്ഷകളുണ്ട്, റിസൾട്ട് വരും. അഡ്മിഷന് പോയി കഴിഞ്ഞ കൊല്ലം തന്നെ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ചതി വീണിരിക്കുന്നത്. അഡ്മിഷൻ സംബന്ധമായ വിവരങ്ങൾ നിങ്ങൾക്ക് യഥാസമയം അറിയാൻ, കൃത്യമായിട്ടറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ പുറകിൽ ഏജൻറ്റുമാർ കുറേ മലയാളികളിപ്പം നെഗറ്റീവ് കമൻറ്റുമായിട്ട് വരുമ്പോൾ ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ പ്രീ ബുക്കിംഗ് ഒക്കെ എടുക്കാനായിട്ട് സർക്കാർ എവിടെയെങ്കിലും അംഗീകാരം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ തെളിവായിട്ട് വാ. പിന്നെ ഫീസ് റേറ്റ്, നിങ്ങളൊക്കെ ആരാ ഫീസ് റേറ്റ് കൂട്ടാനായിട്ട്? അവിടെ സർക്കാർ നിയമമൊക്കെ ഉണ്ട്. അപ്പോൾ ദയവായിട്ട് പുനർചിന്തനം നടത്തുക, ജാഗരൂകരായിരിക്കുക. നന്ദി, നമസ്കാരം.